Sangeetha's dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് സൗണ്ടുകളൊക്കെ കേൾക്കാം, അതെൻ്റെ മക്കളുടെയാണ്. ഇപ്പോൾ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാണ് പോകാൻ വേണ്ടിയിട്ട്. തൊട്ടപ്പുറത്ത് അമ്പാടി ഇരിക്കണ കണ്ടില്ലേ, ബ്രെഡൊക്കെ തിന്നിട്ട് അവ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ ഞാനതൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. അമ്പാടി ദേ അതിൽ കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. കുറച്ച് ഞാൻ അങ്ങനെ പണിയെടുക്കുമ്പോൾ അപ്പോൾ അതിൽ കൂടി ഇത് കൂടിയൊക്കെ ഇങ്ങനെ നടക്കും. ഇപ്പം ഞാനൊരു ചെറിയൊരു മരുന്നുണ്ടാക്കുകയാണ് കേട്ടോ. അതെനിക്ക് ഒരു അലർജിയുടെ പ്രശ്നമുണ്ട്, അപ്പോൾ അതിന് കഴിക്കാനുള്ളൊരു മരുന്നാണ്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് പാദ്യം പുറമൊക്കെ തുടച്ച് വൃത്തിയാക്കാണ്. ഇന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട, കാരണം സ്കൂളിൽ നിന്ന് തന്നെ നമുക്ക് ഭക്ഷണമൊക്കെ കിട്ടും കേട്ടോ. ഫാമിലിക്ക്, ഒരു കുട്ടിയുടെ ഫാമിലിക്ക് നമുക്ക് അവിടെ നിന്ന് ഭക്ഷണം കിട്ടും. അപ്പോൾ ഞാൻ അമ്പാടീനെ അതിൻ്റെ ഇടയിൽ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് അവൻ്റെ കയ്യുമ്മലും കാലുമ്മലൊക്കെ ക്രീം പറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഇവിടെ ഓൺ ചെയ്ത് വെച്ചിരിക്കണ കണ്ട കാരണം ആൾ അതിലേക്ക് നോക്കിയിട്ടാണ് ഓരോരോ കോപ്പറേറ്റുകളൊക്കെ കാണിക്കുന്നത്. ഇപ്പം ഇനി ഇവനൊരുക്കിയതിന് ശേഷം വേണം എനിക്കൊന്ന് ഒരുങ്ങാൻ. അപ്പോൾ ഞാൻ ആദ്യം നമുക്ക് ലിപ്സ്റ്റിക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു മോയ്സ്ചറൈസർ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ലിപ് ലൈനർ വരച്ചിട്ട് ഒരു ലിപ്സ്റ്റിക്ക്, അത് നമ്മുടെ ലാക്മേയുടെ ബ്രൗൺ എക്സ്പ്രസ്സോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. പതിനെട്ടാണ് ഷെയ്ഡ് നമ്പർ. അപ്പോൾ അതൊരു ബ്രൗൺ ആണ്. അപ്പോൾ നമ്മുടെ എൻ്റെ ലിപ്പിൽ ഇത്തിരി ഡാർക്ക്നെസ് ഉള്ള കാരണം അപ്പോൾ അതൊന്ന് കവർ ചെയ്ത് നിൽക്കും. പിന്നെ ഇത്തിരി ഒരു ഫംഗ്ഷന് പോകലെന്ന് വെച്ചിട്ട് ഞാൻ ഇത്തിരി കൂടി ഒന്ന് ബ്രൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഷാമ്പറിൻ്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞു. ഇപ്പോൾ ഹെയർ ഞാൻ വെറുതെ സിമ്പിളായിട്ടൊന്ന് കുറച്ച് മുടി എടുത്തിട്ടൊന്ന് ക്ലിപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റേ നമ്മളിങ്ങനെ മെടഞ്ഞിടേ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്പാടിക്ക് ദേഷ്യം വന്നിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അവൻ നമ്മുടെ മുടിയൊക്കെ പിടിച്ച് വലിക്കും. അപ്പോൾ നമ്മൾ അത്ര ഭംഗിയിൽ മുടിയൊക്കെ കെട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോളാക്കി തരാറുണ്ട്. എപ്പോഴും അങ്ങനെയാണ് ഉണ്ടാവാറ്. അത് കാരണം ഞാൻ സിമ്പിളായിട്ട് കെട്ടാണ് കേട്ടോ ചെയ്തത്. ഇനിയിപ്പോൾ അത് വലിച്ചിട്ടാലും നമുക്കൊന്ന് ആ ക്ലിപ്പ് ഊരിയിട്ട് എല്ലാം മുടിയും കൂടിയിട്ടൊന്ന് സെറ്റാക്കി എടുക്കല്ലേ വേണ്ടൂ. പിന്നെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള സെറ്റേഴ്സ് ഞങ്ങൾ സെറ്ററില്ലേ, സെറ്റർ ഞങ്ങൾ ബാഗിലേക്ക് ആക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പാടിയുടെയാണ് ബ്ലൂവ്, ഇത് ദേവാനന്ദിൻ്റെ ഡാർക്ക് ബ്ലൂവ്, എൻ്റെ വൈൻ കളർ. അപ്പോൾ ഞാനത് സെറ്റാക്കി വെക്കുകയാണ്. ഒരു വൈകുന്നേരത്തെ പരിപാടിയായ കാരണം നല്ല എന്തായാലും നേരം വൈകിട്ടേ നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല മഞ്ഞുണ്ടാവും. അപ്പോൾ ഞാനതൊക്കെ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ തൊപ്പി വെച്ചില്ല, അപ്പോൾ തൊപ്പി വെക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ആ സമയം കൊണ്ട് നമ്മുടെ അമ്പാടി കണ്ടോ വന്ന് എത്തിച്ച് നോക്കിയിട്ട് പോയത്. അമ്പാടി അങ്ങനെയാണ്, കുറുമ്പനുമാണ് എന്നാൽ പാവമാണ് കേട്ടോ അമ്പാടി. ഞാനായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഞങ്ങൾ തമ്മിൽ. പക്ഷെ എല്ലാ മക്കളായിട്ട് അമ്മമാരെ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും. ഞാൻ പക്ഷേ ഒന്ന് എടുത്ത് പറയണമെന്ന് മാത്രം കേട്ടോ. ഇനി അതിന് ആരും ഒന്നും പറയല്ലേ. ഞങ്ങളിതേ പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വാതിലൊക്കെ തുറന്നിട്ട് ബാഗ് ഫ്രണ്ടിൽ വെച്ചു. ഇനി ലൈറ്റൊക്കെ ഓഫാക്കണം, അതുപോലെ തന്നെ ഡോറൊക്കെ അടയ്ക്കണം, ചെരുപ്പിടണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആറ് നാൽപ്പതിനാണ് ഒരു ബസ്സുള്ളത്. അപ്പോൾ അതിന് പോകാനാണ് ഞങ്ങൾ നിൽക്കണത്. പോണ വഴിക്ക് ഞങ്ങൾക്ക് അമ്പാടിക്ക് സ്നാക്സ് എന്തെങ്കിലും മേടിക്കണം കഴിക്കാൻ വേണ്ടിയിട്ട്. അത്ര നേരം ഇരിക്കേണ്ടതല്ലേ. അപ്പോൾ അവനെ ഡെയിലി വിശക്കും, അവന് പുറത്തേക്ക് ഇറങ്ങി പെട്ടെന്ന് വിശക്കും. അപ്പോൾ എന്തെങ്കിലും മേടിക്കണം. അപ്പോൾ ഞാൻ ചെരുപ്പൊക്കെ ഇട്ട് അവന് കൊടുക്കുകയാണ് കേട്ടോ. ചെരുപ്പൊക്കെ സ്വന്തമായിട്ട് ചില സമയത്ത് ഇടും, ചില സമയത്ത് ഇടില്ല. അപ്പോൾ അവ ഇടുന്ന നേരം കൊണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ എന്നുള്ള ഇതിൽ ഞാൻ വേഗം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് വേണം ഇനി വാതിൽ പൂട്ടണമെങ്കിൽ. അപ്പോൾ ഇനി ഇവിടുന്ന് ഇത്തിരി നടക്കാനുണ്ട്, ഞങ്ങളുടെ വീടിൽ നിന്ന് കുറച്ച് മെയിൻ റോട്ടിലേക്ക് നടക്കാനുണ്ട്, കുറച്ചേ നടക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ആറര ആറ് നാൽപ്പതിൻ്റെ ബസ് കിട്ടുമെന്ന് എനിക്കറിയില്ല, ഇവനെ കൊണ്ട് പോണ കാരണം. പിന്നെ ഒരു എളുപ്പ വഴിയുണ്ട്. പിന്നെ ഈ സന്ധ്യ സമയമായ കാരണം ഞാൻ ആ ഷോർട്ട് കട്ടിൽ കൂടെ പോവാത്തതാണ് കേട്ടോ. ഉണ്ണീനെ കൊണ്ട് പോകണതല്ലേ, അത് കാരണം ഞാൻ ഷോർട്ട് കട്ടിൽ കൂടെ പോകണില്ല, മെയിൻ റോട്ടിൽ കൂടെ തന്നെ പോവാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ അപ്പം വീടുകളുണ്ട് കേട്ടോ. ഇപ്പോൾ വയനാടായ കാരണം ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലാണോ വീട്, അതിങ്ങനെ ചിലപ്പോൾ റബ്ബറിൻ്റെ ചില വീടുകൾ റബ്ബറിൻ്റെ ഉള്ളിലാവും, ചിലതിങ്ങനെ മലയുടെ സൈഡിലാവും, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ വീട് ഇപ്പോൾ ഞങ്ങളിപ്പോൾ താമസിക്കണ വീട് അങ്ങനെയല്ല, ഇങ്ങനെ ഞങ്ങളുടെ ചുറ്റിനൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു സെൻറ്ററാണ് ഞങ്ങളുടെ വീടിൻ്റെ അവിടുത്തെ. ഇവിടെ നിന്നാലാണ് നമുക്ക് ബസ്സൊക്കെ, ഇതാണ് മെയിൻ റോഡ്. അപ്പോൾ ഇവിടെ നിന്ന ബസ്സൊക്കെ വരും. പക്ഷെ ബസ്സിൽ ബസ് കിട്ടിയില്ല എനിക്ക്. അതിന് പകരം ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ വന്നത്. വന്നപ്പോൾ ആരും വന്നിട്ടൊന്നുമില്ല. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കണു. പക്ഷേ ലേറ്റായിട്ട് ആൾക്കാർ വരാത്ത കാരണം വളരെ ലേറ്റായിട്ടാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അവരുടെ മിസ്സ് പ്രിൻസിപ്പാള് നമുക്ക് കുറച്ച് ഇങ്ങനെ ഓരോ വർഷം അവർ എന്തൊക്കെ പരിപാടികൾ സ്കൂളിൽ നടത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു പരിപാടിയിൽ പറയും. പിന്നെ ഇത് ഇവരുടെ ഒമ്പതാമത്തെ ആനുവൽ ഡേ ആണ്. ഒമ്പത് വർഷമായിട്ടുള്ള ഈ ഇതൊരു പള്ളിയാണ്. പള്ളിയുടെ സൈഡിലാണ് ഈ സ്കൂള്. നാല് നാലാം ക്ലാസ് വരെയാണ് കേട്ടോ ഈ സ്കൂള്. അത് കഴിഞ്ഞ് ഇവരുടെ തന്നെ പിന്നെ മീനങ്ങാടിയിലാണ് അടുത്ത സ്കൂളുള്ളത്. അത് നമുക്ക് ഇവിടുന്ന് ദൂരം കൂടുതലാണ് കേട്ടോ. പിന്നെ ഇവിടെ തന്നെ അടുത്ത് വേറെ സ്കൂളുകളുണ്ട്, രണ്ട് സ്കൂളുകൾ വേറെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ പരിപാടികൾ ചെറിയ ചെറിയ പരിപാടികൾ എന്ന് വെച്ചാൽ കുഞ്ഞു മക്കളുടെ പരിപാടികളല്ലേ. അപ്പോൾ welcome dance ഉണ്ടായിരുന്നു, അതാണ് ഇത്. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും വലിയ വീഡിയോസായിട്ട് എടുത്തിട്ടില്ല, കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും എല്ലാ വീഡിയോസും ഞാൻ എടുത്തിട്ടില്ല, രണ്ട് മൂന്ന് ഡാൻസിൻ്റെ വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതും കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ചിട്ട് ഈ കൊല്ലം നല്ല അടിപൊളി പരിപാടിയായിരുന്നു. കുട്ടികളൊക്കെ നല്ല എനർജറ്റിക്കായിട്ട് തന്നെയാണ് ഡാൻസ് കാര്യങ്ങളൊക്കെ കളിച്ചത്. ഇതാണ് കേട്ടോ എൻ്റെ മോൻ്റെ ഡാൻസ്. ഇതിൽ ലാസ്റ്റത്തെ ഒരു ഭാഗമാണ് ഞാൻ ഇട്ടിരിക്കണത്. വീഡിയോ ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റത്തെ ഒരു ഭാഗമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണത്. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ നല്ല രീതിയിൽ ഈ ഡാൻസ് കളിച്ചിട്ടുണ്ട് കേട്ടോ. ടീച്ചർമാരുടെ ഡാൻസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ടീച്ചർമാരുടെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു നമ്മുടെ തൃശ്ശൂർ വെച്ച് നോക്കുമ്പോൾ അത്ര വലിയ വലിയ സിറ്റിയും കാര്യങ്ങളൊന്നുമല്ല. ഞങ്ങളുടെ ഒരു ഗ്രാമപ്രദേശമാണ് വയനാട്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ്.
മുട്ടിൽ ഭാഗം എന്നൊക്കെ പറയും. മുട്ടിൽ എന്നാണ് ഞങ്ങളുടെ ഒരു ഭാഗത്തിന് പറയാം. അപ്പോൾ അവിടെയുള്ളൊരു ചെറിയ സ്കൂളാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിലാണ് അവർ ആ പരിപാടി നടത്തിയിരിക്കുന്നത്. അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അവർ നല്ല രീതിയിൽ തന്നെ ഈ പരിപാടി നടത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു മക്കളുടെ ഡാൻസൊക്കെയല്ലേ കാണാനും നല്ല രസമായിരുന്നു. അങ്ങനെ പിന്നെ ഇതിനിടയിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ, ഈ ഉണ്ണിക്കുട്ടൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയി. അതൊന്നും വീഡിയോ എടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല, എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും അമ്പാടിക്ക് വാശിയും കരച്ചിലും ഒക്കെ ആയിട്ട് അവൻ ഇങ്ങനെ പൊട്ട സ്വഭാവത്തിലായിരുന്നു. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ പറ്റാവുന്ന രീതിയിലൊക്കെ ഞാനത് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവിടുത്തെ ആൾക്കാരാണ്, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ലാസ്റ്റായപ്പോൾ കുട്ടികൾക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ ലാസ്റ്റായപ്പോൾ കുട്ടികൾക്ക് അവർ പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടോ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ അടിച്ചു പൊളിച്ച് കളിക്കുന്നുണ്ട്. ഞാൻ ദേവാനന്ദിനെ വിട്ടില്ല, അവന് ഛർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായിട്ട് ഞാൻ അവനെ പിന്നെ ഡാൻസ് കളിക്കാനൊന്നും വിട്ടില്ല കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ, ഇതാണ് പള്ളി, സുറിയാനിപ്പള്ളിയാണ് കേട്ടോ. ഇതാണ് അവരുടെ സ്കൂള്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.